ഹായ്, KM മെഡിലേക്ക് സ്വാഗതം. പാലിയേറ്റീവ് പോലെയുള്ള അവശരായിട്ടുള്ള ആളുകളെ പരിചരിക്കുന്ന charity പ്രവർത്തകർക്ക് KMmed തീർത്തും സൗജന്യമായി മെഡിക്കൽ ഉപകരണങ്ങളുടെ ട്രെയിനിങ് നൽകുന്നു. ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ, CPAP, ബൈപാപ്പ് തുടങ്ങിയ ഉപകരണങ്ങളുണ്ട്. പക്ഷേ എത്രത്തോളം ശരിയായ രൂപത്തിൽ നമ്മളതിനെ ഉപയോഗിക്കുന്നുണ്ട്? ശരിയായ രൂപത്തിൽ ഉപയോഗിക്കാത്തത് മൂലം രോഗി പരിചരണത്തെയും സേവന നിലവാരത്തെയും നേരിട്ട് ബാധിക്കുന്നു. ഉപകരണങ്ങൾ കംപ്ലൈൻ്റ് ആവുകയും ചെയ്യുന്നു. ശരിയായ ട്രെയിനിങ്ങിലൂടെ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാം. നിങ്ങളുടെ ക്ലിനിക്കിൽ വന്നുകൊണ്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന ദിവസം ഡെമോ കാണിച്ചുകൊണ്ട് പരിശീലനം നൽകുന്നു. ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുക വഴി നമുക്ക് ലഭിക്കുന്നത് ഓക്സിജൻ കോൺസെൻട്രേറ്ററിൻ്റെ ശരിയായ ഉപയോഗം, ബൈപാപ്പ്, CPAP എന്നിവ എങ്ങനെ ഉപയോഗിക്കാം, നെബുലൈസർ പോലെയുള്ള ഉപകരണങ്ങൾ എങ്ങനെ ഉപയോഗിക്കാം, വ്യത്യസ്ത വീൽചെയറുകൾ പരിചയപ്പെടുകയും അതിൻ്റെ ഉപയോഗക്രമവും നമുക്ക് പഠിക്കാം. മറ്റു പ്രധാന മെഡിക്കൽ ഉപകരണങ്ങളുടെ ഉപയോഗക്രമം മനസ്സിലാക്കുകയും നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുകയും ചെയ്യാം. ഇത് തീർത്തും സൗജന്യമാണ്. ഇതിലൂടെ ക്ലിനിക്കിൻ്റെ സേവന നിലവാരം ഉയർത്താനും രോഗികൾക്ക് കൂടുതൽ കാര്യക്ഷമമായ പരിചരണം നൽകാനും സാധിക്കും. ഇതൊരു വലിയ ചുവടുവെപ്പാവും. സമൂഹത്തിൽ ശാരീരികമായി അവശതകൾ അനുഭവിക്കുന്ന ആളുകളെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ KM മെഡും നിങ്ങളുടെ കൂടെയുണ്ടാകും. നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോഴും കോൺടാക്റ്റ് ചെയ്യാം. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വളണ്ടിയർമാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ട്രെയിനിങ്ങിൻ്റെ ഡേറ്റ് ബുക്ക് ചെയ്യുവാൻ താഴെ കാണുന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യുക. Thank.